സംസ്ഥാന ടൂറിസം വകുപ്പ് സംഘടിപ്പിക്കുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗ് മത്സരങ്ങൾ അഞ്ചരക്കണ്ടി പുഴയിൽ മുഴപ്പിലങ്ങാട് കടവിന് സമീപം ഒക്ടോബർ 2-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് ആരംഭിക്കും. വൈകുന്നേരം 4 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ജലമേളയുടെ ഉദ്ഘാടനം നിർവഹിക്കും. KANNUR, കാസർഗോഡ് ജില്ലകളിലെ 15 ജലരാജാക്കന്മാരാണ് മത്സരത്തിൽ പങ്കെടുക്കുകയെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Ratnakumari കളക്ട്രേറ്റിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ വരുന്ന 2-ാം തീയതി മുഴപ്പിലങ്ങാട് വെച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു ചാമ്പ്യൻസ് ബോട്ട് ലീഗ് നടക്കാൻ വേണ്ടി പോവുകയാണ്. കേരളത്തിൻ്റെ ഏറെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ആ പരിപാടിയിലും ടൂറിസം വകുപ്പ് മന്ത്രിയും അതുപോലെ തന്നെ നമ്മുടെ ജില്ലയിലെ മന്ത്രി കൂടിയായിട്ടുള്ള ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർകളെല്ലാം ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. നമുക്കറിയാം, ടൂറിസം മേഖലയിൽ കൂടുതൽ ഉണർവ് നൽകുന്നതിന് ഇത്തരത്തിലുള്ള പരിപാടികൾ ഉപകാരപ്രദമാകും എന്നുള്ളതാണ്. നമ്മുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ടൂറിസത്തിന് ഒരുപാട് സാധ്യതകളാണുള്ളത്. അതിൽ ഇത്തരത്തിലുള്ള പരിപാടികളും ടൂറിസം മേഖലയ്ക്ക് കൂടുതൽ കരുത്ത് പകരുന്നതിന് വേണ്ടി സാധ്യമാകും എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ കുറേ അനുഭവങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ കാണാൻ വേണ്ടി കഴിയുന്നത്. ഇപ്പം ഇതിൽ നമ്മുടെ ജില്ലയിലും അതുപോലെ കാസർഗോഡ് ജില്ലയിലുള്ള നിരവധി ജലരാജാക്കന്മാരാണ് മത്സരിക്കുന്നത്. അപ്പം ഏകദേശം 15ഓളം ആളുകളുണ്ട്, ടീമുകളുണ്ട് ഇതിൻ്റെ ഭാഗമായിട്ട് മത്സരത്തിന്. ഇതിൻ്റെ ക്യാഷ് പ്രൈസായിട്ട് വലിയ തുകയുണ്ട്. 1.5 ലക്ഷം രൂപയാണ് ഒന്നാം സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അപ്പം ഇത് കേരളത്തിലെ ടൂറിസത്തിന് കൂടുതൽ ഉണർവ് നൽകുന്നതിന് വേണ്ടി എല്ലാ ജില്ലകളിലും ഇത്തരത്തിലുള്ള പരിപാടി 14 കേന്ദ്രങ്ങളിലായി നടന്നു വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജില്ലയിൽ മമ്മാക്കുന്ന് പാലത്തിന് സമീപം മുതൽ മുഴപ്പിലങ്ങാട് കടവ് വരെയുള്ള അഞ്ചരക്കണ്ടി പുഴയിലാണ് ഈ വള്ളംകളി നടക്കുന്നത്. അപ്പം ഇതിന് പരമാവധി നമ്മുടെ ജില്ലയിലെ എല്ലാ ആളുകളിലേക്കും ഇതെത്തിച്ചുകൊണ്ട് നല്ല പങ്കാളിത്തം നമുക്കിതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയെടുക്കണമെന്നുള്ളതാണ് പറയാനുള്ളത്.
മുഴപ്പിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സജിത, ധർമ്മടം ഗ്രാമപഞ്ചായത്ത് president NK Ravi, tourism deputy director TC Manoj, DTPC secretary TK Sooraj എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Bright Medicals, Aditya Tower, regional transport ഓഫീസിന് എതിർവശം, കളക്ട്രേറ്റ് റോഡ്, KANNUR.